മുസ്ലിം ക്ഷേത്രത്തിൽ പോയാൽ നരകത്തിൽ പോകൂലേ എന്നാണ് ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചിരിക്കുന്നത്.
सारे जहां से अच्छा हिंदुस्तान हमारा हमारा सारे जहां से अच्छा हिंदुस्तान हमारा।
ഏത് പോസ്റ്റിനടിയിലെ കമന്റാണ് നിങ്ങൾ ശ്രദ്ധിച്ചോ? മലപ്പുറം ജില്ലയിലെ അറിയാമല്ലോ നമുക്ക്, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റിലോ പോറ്റിലോമാണ്. അവിടെ ഒരു ക്ഷേത്രത്തിന്റെ അകത്ത് ക്ഷേത്ര ഭാരവാഹികൾ മദ്രസാ വിദ്യാർത്ഥികളെ വിളിച്ച് ദഫ് കളിപ്പിച്ചു.
हम बुलबुले हैं इसकी, ये गुलसितां हमारा हमारा सारे जहां से अच्छा हिंदुस्तान हमारा हमारा सारे जहां से अच्छा।
കുട്ടികൾക്ക് ക്ഷേത്രത്തിന്റെ അകത്ത് ചെരുപ്പിടാമോ ഇല്ലെന്നൊന്നും അവർ സാധാരണക്കാരായ കുട്ടികളല്ല, അവർക്കറിയില്ലല്ലോ. അപ്പൊ അതിന്റെ അടി വന്ന കമന്റാണ് പരിഹാസത്തോടു കൂടി. ഈ ചോദിച്ച ചേട്ടനോട് ഞാൻ പറയാനുള്ളത്, മുസ്ലിമിന് എവിടെയും പോകാം. അത് മുസ്ലിം മാത്രം തീരുമാനിച്ച കാര്യമല്ല. ഈ കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അത്തരത്തിലുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു.
पर्वत वो सबसे ऊंचा, हमसाया आसमां का।
ഒരു ക്ഷേത്രത്തിന് മുറ്റത്തേക്ക് ഒരു മുസൽമാൻ കടന്നു വന്നാൽ ആ കർമ്മത്തിന്റെ ഫലം നരകമാണെന്ന് വിശ്വസിക്കുന്ന അത്രയും ഇടുങ്ങിയ വിശ്വാസത്തിന്റെ ഉടമകളല്ല ഞങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
पर्वत वो सबसे ऊंचा, हमसाया आसमां का।
അങ്ങനെ ആയിരുന്നു എങ്കിൽ ഈ മുസ്ലിം പ്ലാറ്റ്ഫോമിൽ നിങ്ങളൊക്കെ അഗ്രസരായിട്ട് കാണുന്ന ആളുകളാണല്ലോ സമദാനി സാഹിബ്.
ओ सुंदरी हमारा, ओ पासबा हमारा हमारा सारे जहां से अच्छा हिंदुस्तान हमारा हमारा सारे जहां से अच्छा।
എത്രയോ ക്ഷേത്രങ്ങളുടെ സൗഹാർദ്ദ സമ്മേളനങ്ങളിൽ അവർ നിത്യവും നിറസാന്നിധ്യമാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരടക്കമുള്ള ആളുകൾ. അത്തരം കാര്യങ്ങളെന്ന് പറഞ്ഞ് മനുഷ്യന്റെ മനസ്സിനെ പരസ്പരം ഭിന്നിപ്പിക്കരുതെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. രണ്ടാമത്തെ, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എവിടെയും കയറാം, അവനിക്ക് ആ സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, പണ്ഡിറ്റ് കറുപ്പന്റെ വരികൾ നിങ്ങൾക്കറിയാമല്ലോ. അല്ല ഇവനൊരു പുലയനല്ലേ, അള്ളാമതം നാളെ സ്വീകരിച്ചാൽ ഇല്ലാ തടസ്സം ഇല്ലില്ലായിടത്തും ഇല്ലത്തും കയറാം കുഞ്ഞിപ്പെണ്ണെ, നോക്കൂ സുന്നത്തിൻ മഹാത്മ്യം ജ്ഞാനപ്പെണ്ണെ.
गोदी में खेलती है इसकी हजारों नदियाँ, गोदी में खेलती है इसकी हजारों नदियाँ।
ഇതാരാ എഴുതിയത്? പണ്ഡിറ്റ് കറുപ്പനാണ്. എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കേണ്ട ഒരു ഏഴ ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവനത്തിൽ ചാരത്തിരിക്കുവാൻ ഒട്ടും പേടിക്കണ്ട നമ്പുരാരെ എന്ന് പറഞ്ഞത് കുമാരനാശാനാണ്.
गुलशन है जिसके तन से रश्के जिना हमारा हमारा सारे जहां से अच्छा हिंदुस्तान हमारा हमारा सारे जहां से अच्छा।
അത്തരം മനുഷ്യന്മാരെ തമ്മിൽ പരസ്പരം അകറ്റുകയും ഇഴജന്തുക്കളും നായ്ക്കളും ഒക്കെ നടന്നു പോകുന്ന വഴിയിലൂടെ മനുഷ്യർക്ക് പോകാൻ അവകാശമില്ലാത്ത കാലത്ത് ഉയർന്ന ജാതിക്കാർ കഴിഞ്ഞാൽ ഈ ലോകത്ത് അത്തരം വഴികളിലൂടെ നടന്നു പോകാൻ സ്ഥാനമുണ്ടായിരുന്നത് മുസ്ലിമിനാണെന്ന് നോക്കുക.
मजहब नहीं सिखाता आपस में बैर रखना, मजहब नहीं सिखाता आपस में बैर रखना।
നമുക്കെല്ലാം അറിയുന്ന ആളാണല്ലോ ഇ വി രാമസ്വാമി നായ്ക്കർ, തെന്നിന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താവ്. അദ്ദേഹം ദളിതന്മാരോട് പറഞ്ഞെന്താണ്? ഈ ജാതി അരാജകത്വത്തിൽ നിന്ന് മനുഷ്യർക്ക് മനുഷ്യനോടൊപ്പം ഇരിക്കാൻ ജാതീയമായി വേർതിരിവുള്ള ഈ ലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും സേഫായ സോണും സ്പേസും ഇസ്ലാമാണെന്ന് പറഞ്ഞ ആ വിശ്വാ വിശ്വവിഖ്യാതമായ പ്രഖ്യാപനം ഇന്നും പ്രസിദ്ധമല്ലേ?
हिंदी है हम, हिंदी है हम, हिंदी है हम वतन है हिंदुस्तान हमारा हमारा सारे जहां से अच्छा हिंदुस्तान हमारा।
അത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട സഹോദരൻ അയ്യപ്പനും പറഞ്ഞത്? കേരളത്തിലെ നവോത്ഥാന മണ്ഡലങ്ങളിൽ, നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന പ്രസിദ്ധന്മാരായ ഒട്ടനവധി ആളുകൾ അവർണർക്ക് നല്ലത് ഇസ്ലാമാണെന്ന് പറഞ്ഞത് ഇന്ന് യുക്തിവാദികൾ എഴുതിയിരിക്കുന്ന ലേഖനങ്ങളിലും മാസികകളിലും യഥേഷ്ടം നമുക്ക് കാണാൻ കഴിയും.
हम बुलबुले हैं इसकी, ये गुलसितां हमारा हमारा सारे जहां से अच्छा।
അതുകൊണ്ട് പ്രിയമുള്ള സഹോദരനോട് പറയാനുള്ളത്, ക്ഷേത്രമാണെങ്കിലും ചർച്ചാണെങ്കിലും ഇവിടെയൊന്നും ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ അയിത്തവുമില്ല. കാരണം ഈ ആരാധനാലയത്തിൽ പോകുന്നവരെല്ലാം പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം പോകുന്നവരല്ല, മറിച്ച് പ്രാർത്ഥന കൊണ്ട്, അർപ്പണബോധം കൊണ്ട്, ആരാധന കൊണ്ട്, നിഷ്ഠയുള്ള ജീവിതം കൊണ്ട് ഹൃദയം നൈർമല്യമായ ഒട്ടേറെ നല്ല മനുഷ്യരുണ്ട്. അവരെ സാമീപ്യം കൊണ്ട് തന്റെ ഹൃദയവും നൈർമല്യമാകാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ മനുഷ്യരുണ്ട്. അവിടെ സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഒരുമയുടെയും ഒരു ഇടം കൂടിയാണെന്ന് കൂടി മനസ്സിലാക്കുക.